ഇതിൽ ഞാനും പങ്കാളിയാവുകയാണ്. കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നതിൽ ഏറ്റവും വലിയ ഒരു പങ്ക് വഹിക്കുന്നത് കളിസ്ഥലങ്ങളുടെ അപര്യാപ്തതയാണ്. ഞാൻ പത്തനാപുരം ഇൻസ്പെക്ടർ പോലീസ് ബിജു ആർ. കളിസ്ഥലങ്ങളുടെ അപര്യാപ്തത പലപ്പോഴും കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ്. ഈ കാലഘട്ടത്തിൽ കുട്ടികൾ ലഹരിയുടെയും മറ്റും ലോകത്തേക്ക് പോകുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, കളിസ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന കൂട്ടായ്മകൾ എന്നിവ ഇല്ലാത്തതുകൊണ്ടാണ്. അതിനൊരു പരിഹാരമായി ഇടത്തറ എന്ന ഗ്രാമത്തിലെ കുറച്ച് ചെറുപ്പക്കാർ നാടിനായി ഒരു കളിസ്ഥലം സമർപ്പിക്കുകയാണ്. ഇതിൽ ഞാനും പങ്കാളിയാവുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഇതിൽ പങ്കാളിയായെങ്കിൽ മാത്രമേ നമുക്ക് ഈ പദ്ധതി വിജയിപ്പിക്കാൻ കഴിയൂ. ആ വിശ്വാസത്തോടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിനായി പ്രതീക്ഷിച്ചുകൊള്ളുന്നു. കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നതിൽ ഏറ്റവും വലിയ ഒരു പങ്ക് വഹിക്കുന്നത് കളിസ്ഥലങ്ങളുടെ അപര്യാപ്തതയാണ്. ഇതിന് പരിഹാരമാണ് ഈ ഒരു പുതിയ കളിസ്ഥലം നിർമ്മിക്കുക എന്നുള്ളതാണ്. ആയതുകൊണ്ട് എല്ലാവരും ഇതിന് പൂർണ്ണമായി സഹകരിക്കുക. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു 4 മണിയായി കഴിഞ്ഞാൽ കളിസ്ഥലങ്ങളിലേക്ക് ഓടുമായിരുന്നു. ഇന്നത്തെ കുട്ടികൾ പലപ്പോഴും ഒരു എൻ്റർടൈൻമെൻറ്റിനും അവർ പലപ്പോഴും വിമുഖത കാണിക്കാറുണ്ട്. അതിന് കാരണമാകുന്നത് പലപ്പോഴും കളിസ്ഥലങ്ങളുടെ അപര്യാപ്തത തന്നെയാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ ഈ ഉദ്യമത്തിനായി പരിശ്രമിക്കുന്നത്. അതിന് എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുകയാണ്.